വാർത്തകൾ തുടരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ശബരിമല അയ്യപ്പ സേവാ സമാജം. മുംബൈയിൽ ചേർന്ന നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ക്ഷേത്രങ്ങളിലെ സ്വത്തുവകകൾ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രവർത്തിച്ച എല്ലാ മുൻ ദേവസ്വം ഭാരവാഹികൾക്കെതിരെയും അന്വേഷണം വേണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ കർശന നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ശബരിമല അയ്യപ്പ സേവാ സമാജം മുംബൈയിൽ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്നു. രണ്ട് ദിവസത്തെ ദേശീയ പ്രവർത്തക യോഗത്തിൽ ഭക്തരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കാനും ആചാര ലംഘനങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാനും തീരുമാനമായി. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് അയ്യപ്പ സേവാ സമാജത്തിന്റെ പ്രധാന ആവശ്യം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രവർത്തിച്ച എല്ലാ മുൻ ദേവസ്വം ഭാരവാഹികൾക്കെതിരെയും അന്വേഷണം വേണമെന്നും യോഗത്തിൽ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ദേവസ്വം ഭരിക്കുന്ന മറ്റ് ക്ഷേത്രങ്ങളിലെ സ്വത്ത് വകകൾ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും ആവശ്യമുയർന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം, പകരം ഭക്തപ്രതിനിധികൾ ഉൾപ്പെടുന്ന പുതിയ സമിതി രൂപീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ഇത് വിശ്വാസത്തിന്റെ വിഷയം മാത്രമല്ല, ധർമ്മത്തിന്റെ പോരാട്ടമാണെന്നാണ് അയ്യപ്പ സമാജം ദേശീയ അധ്യക്ഷൻ എസ് ജെ ആർ കുമാർ വ്യക്തമാക്കിയത്.
ഇതൊരു സ്വർണ്ണത്തിൻ സ്വർണ്ണമോഷണത്തിന്റെ വിഷയമാണ്. അത് ദേവസ്വം ബോർഡ് മാറി ഉൾപ്പെട്ടു എന്നുള്ള എഫ്ഐആർ തന്നെ വളരെ വ്യക്തമാണ്. ദേവസ്വം മിനിസ്റ്ററും അല്ലെങ്കിൽ സർക്കാർ വരെ ഇൻവോൾവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള അന്വേഷണം കേരള സർക്കാരിന്റെ കീഴിലുള്ള ഒരു പോലീസ് വിഭാഗം ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് തീർച്ചയായിട്ടും സി ബി ഐ മിനിമം ഒരു സി ബി ഐ എൻക്വയറി എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തേക്ക് വരാൻ പാടുള്ളൂ, സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുക. കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങളെ കൂടെ ഇതിനെ ബോധവൽക്കരിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ദേവസ്വത്തിന്റെ ഈ വിഷയം എല്ലാവരും അറിഞ്ഞിട്ട് ദേവസ്വം ബോർഡിന് പകരം ഒരു സംവിധാനമാണ് നമ്മൾ ആലോചിക്കുന്നത്, അത് ഭക്തന്മാർ ഉൾപ്പെടെ. അത്തരം വിഷയങ്ങൾ ഭാരതത്തിലെ എല്ലാ സ്ഥലത്തും ഭക്തന്മാരിൽ എത്തിച്ചുകൊണ്ട് ഒരു സമഗ്രമായ ഒരു പ്രൊട്ടസ്റ്റ് എല്ലാ ഭാഗത്തുനിന്നും വന്ന് സർക്കാരിന്റെ പുറത്തൊരു ഫോഴ്സ് ചെലുത്തിക്കൊണ്ട് ഇത്തരം നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, ശബരിമലയെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
S A S S chairman, പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കൾ, അയ്യപ്പ യോഗ പ്രതിനിധികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ ശക്തമായ പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. ശബരിമലയിൽ കൂടുതൽ സ്വർണ്ണ കവർച്ച നടന്നെന്നും അത് സംസ്ഥാന ഭരണകൂടം മറച്ചുവെക്കാൻ ശ്രമിച്ചുവെന്നും എസ് എ എസ് എസ് ആരോപിക്കുന്നു. ഇതൊരു സാധാരണ കേസല്ല എന്നും ദൈവത്തിന്റെ സ്വത്താണ് നഷ്ടമായതെന്നും ഇതിന്റെ ഉത്തരവാദിത്തം ദേവസ്വം മന്ത്രി സ്വയം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നുമാണ് പ്രമേയത്തിലെ ആവശ്യം. സത്യത്തിനായി ധർമ്മത്തിനായി തങ്ങളുടെ പ്രതിഷേധം തുടരുമെന്നും മുംബൈയിലെ കേരള ഹൌസിന് മുന്നിൽ നടന്ന സമരം രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് തുടക്കമെന്നും എസ് എ എസ് എസ് പ്രഖ്യാപിച്ചു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ നടത്താനുള്ള പ്രവർത്തനങ്ങളെപ്പറ്റിയും യോഗം വിലയിരുത്തി. ശബരിമലയിൽ അയ്യപ്പ ഭക്തർക്കുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ ഒരു സമഗ്ര പദ്ധതിയും നിർദ്ദേശിച്ചു. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ അയ്യപ്പ സേവാ കേന്ദ്രങ്ങൾ വ്യാപിപ്പിക്കും. അന്നദാനം, കുടിവെള്ളം, മെഡിക്കൽ സഹായം, ശുചിത്വം എന്നീ വിഷയങ്ങളിൽ അയ്യപ്പ സേവാ സംഗമം കാര്യക്ഷമമായി ഇടപെടുമെന്നും യോഗത്തിൽ നേതാക്കൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് ജനം.